ഇത് പതിനൊന്നാമത്തെ ആഴ്ചയാണ്. കഠിനമായ ടാസ്കുകളാണ് വരുന്നത്. മുന്നോട്ട് പോകുന്തോറും മുന്നോട്ട് പോകുന്തോറും ടാസ്കുകൾ കഠിനമായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ശാരീരികമായും മാനസികമായും തളരാതെ പ്രേക്ഷകരെ ആനന്ദിപ്പിക്കുന്ന രീതിയിൽ മുന്നേറാൻ ഓരോരുത്തരും പരിശ്രമിക്കുക. ബിഗ് ബോസിൻ്റെ അനൗൺസിൻ്റെ ഇടയ്ക്ക് ആര്യനൊരു സംശയം ചോദിക്കുന്നുണ്ട്, ബ്ലാക്ക് ബോൾ പിടിക്കുന്നതിനെ പറ്റിയാണ്. അപ്പോൾ ലക്ഷ്മി ആ സംശയം തിരുത്തി കൊടുക്കുന്നത് ഹിന്ദിയിലാണ്. അപ്പോഴത്തേന് കണ്ടസ്റ്റൻറ്റുകളെല്ലാം പറഞ്ഞു, അവന് മലയാളം അറിയാമല്ലോ, എന്തിനാണ് ഹിന്ദിയിൽ സംസാരിക്കുന്നത്? സെക്കൻഡ് റൗണ്ടിലെ ടാസ്കിൽ ചുമപ്പും മഞ്ഞയും പന്തുകൾക്കൊപ്പം ഒരു കറുത്ത ബോളും ഉണ്ടാകും. അത് ആരെങ്കിലും കയ്യിലെടുത്താൽ ടാസ്ക് റദ്ദാക്കപ്പെടും, വീണ്ടും പുനരാരംഭിക്കും. അതെങ്ങനെ കയ്യിലെടുക്കണമെന്ന് ബുദ്ധിപൂർവ്വം ആലോചിക്കുക. പരമാവധി മൂന്ന് തവണ മാത്രമായിരിക്കും റീമാച്ചിനുള്ള ചാൻസ് ഉണ്ടാവുക. വ്യക്തമല്ലേന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. സാബുമാൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഒന്നും കൂടി പറയാമോ? ബ്ലാക്ക് എടുത്താൽ റീമാച്ച്. ആ സുവർണാവസരം എങ്ങനെ എടുക്കാമെന്നുള്ളത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക. അങ്ങനെ സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ടായിരിക്കുകയാണ്. എല്ലാവരും പെഡസ്റ്റലിൻ്റെ പുറകിൽ മാറി നിൽക്കുമെന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്. സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ടായി. അനുമോൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ യെല്ലോ ബോൾ കാണുന്നില്ലല്ലോ, എൻ്റെ യെല്ലോ ആരെങ്കിലും എടുത്തോന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. നെവിൻ എടുത്തോന്ന് നെവിനോട് ചോദിക്കുന്നുണ്ട്. അക്ബർ എടുത്തോ, ഷാനവാസിക്ക എൻ്റെ യെല്ലോ എടുത്തോന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് തിരിഞ്ഞ് നിൽക്കുകയാണ്. വീണ്ടും അനുമോൾ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, ഷാനവാസിക്ക എൻ്റെ യെല്ലോ എടുത്തോ? എല്ലാവരും പെഡസ്റ്റലിൻ്റെ പിന്നിൽ മാറി നിൽക്കുകയെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്.